ഭഗവാനായിട്ട് ഇതുവരെയും കാണാൻ പറ്റിയില്ലല്ലോ, ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ എന്ന് വിലപിക്കുന്ന ഒരു മനസ്സ് ഈ യജ്ഞത്തിനിടയിൽ എപ്പോഴോ ഉണ്ടാകാനിരിക്കുന്നു. ആ വിലാപങ്ങൾ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകരുത് എന്നുള്ളതിന് വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ശ്രീമദ് ഭാഗവതം വെറുമൊരു പുസ്തകമല്ല, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ഗുരുവായൂരപ്പൻ തന്നെയാണ്. നമ്മുടെ ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന വിഗ്രഹം, ആ വിഗ്രഹത്തിന്റെ മുന്നിൽ ചെന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് വിഗ്രഹത്തിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ വിഗ്രഹം നമ്മളോട് എന്തെങ്കിലും മറുപടി പറയുമോ എന്ന് ചോദിച്ചാൽ പറയുമായിരിക്കും, പറയുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയുവാനും നിർവാഹമുണ്ട്. എന്നാൽ ആ സങ്കടങ്ങളൊക്കെ നമ്മൾ കരഞ്ഞ് വിഗ്രഹത്തോട് പറയുന്നതിന് പകരം നമ്മൾ പോയി പറയുന്നതും ചോദിക്കുന്നതും ഗ്രന്ഥത്തോടാണ് എങ്കിൽ ഗ്രന്ഥം തീർച്ചയായിട്ടും നമ്മളെ സാന്ത്വനപ്പെടുത്തും. ഗ്രന്ഥം തീർച്ചയായിട്ടും നമുക്ക് മറുപടി തരും. കാരണം ഗ്രന്ഥത്തിന് ആ നാവുണ്ട്, നമ്മളോട് സംസാരിക്കുവാനുള്ള ജിഹ്വ അത് ഗ്രന്ഥത്തിനുണ്ട്. ഗ്രന്ഥം നമ്മളോട് പറയും. അങ്ങനെയെങ്കിൽ നമ്മളോട് നേരിട്ട് സംവദിക്കുമോ ഇല്ലയോ എന്ന് നിശ്ചയമില്ലാത്ത വിഗ്രഹത്തിൽ നമ്മൾ എത്രമാത്രം പൂജ കഴിക്കുന്നുവോ അതിനേക്കാൾ ശ്രേയസ്കരമായി, അതിനേക്കാൾ ഗംഭീരമായിട്ട് നമ്മൾ നമ്മളോട് കൊച്ചുവർത്താനം പറയുന്ന, നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം തരുന്ന സാക്ഷാൽ ഭഗവാൻ തന്നെയായ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയായ ഗ്രന്ഥത്തെ നമ്മൾ എത്ര കണ്ട് പൂജിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. വിഗ്രഹത്തെ പൂജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് നമ്മൾ ഗ്രന്ഥത്തെ പൂജിക്കുക തന്നെയാവണം. അങ്ങനെയാണ് ഗ്രന്ഥപൂജ ചെയ്യേണ്ടത്. അതല്ലാതെ കേവലം രണ്ട് പുഷ്പമിട്ടൊരു കർപ്പൂരാരതി കഴിച്ച് ഒന്ന് തൊട്ട് നമസ്കരിക്കാതെ മോശം എന്നല്ല പറഞ്ഞത്. പക്ഷേ അത് ഭഗവാനാണ് എന്ന് തിരിച്ചറിയുമ്പോൾ എത്ര തന്നെ പൂജ ചെയ്താലും നമുക്ക് മതിയാകാത്തൊരവസ്ഥയുണ്ട്. ആ ഒരു തലത്തിലെത്തിയുള്ള പൂജയാണ് നമ്മൾ ഗ്രന്ഥത്തിന് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ഗ്രന്ഥപൂജയാണ് നമ്മളിപ്പോൾ ഇവിടെ സമാരംഭിക്കുന്നത്. അനുബന്ധമായിട്ട് നമ്മുടെ ആദരണീയരായ പൗരാണികർ സമൂഹമായിട്ട് വിഷ്ണു സഹസ്രനാമ ജപം ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ ധന്യാത്മാക്കളും അറിയാവുന്നവർ കൂടെ ചേർന്ന് ജപിക്കുക. അറിയാൻ പാടില്ലാത്തവർ ഗ്രന്ഥം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഗ്രന്ഥം നോക്കിയിരിക്കുക. ഗ്രന്ഥം കൊണ്ടുവരാ.